mavoor മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി വീണ്ടും വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു സർക്കാർ കലാലയം. ഇന്ത്യയിൽ ആദ്യമായി കുട്ടികൾക്കായി സ്മാർട്ട് ജിം ഒരുക്കിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ GMUP school Kodiyathur.
സ്മാർട്ട് ജിം എന്ന യഥാർത്ഥത്തിൽ അമേരിക്കൻ നേവിയിൽ പിറവിയെടുത്ത ഒരു ഫങ്ഷണൽ ട്രെയിനിങ് ടൂളാണ്. ഈ ടൂളിന്റെ പ്രത്യേകത ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ഒരു ജിമ്മിൽ ചെയ്യാൻ പറ്റുന്ന ഓൾമോസ്റ്റ് എല്ലാ എക്സസൈസുകളും ഏത് പ്രായത്തിലുള്ള കുട്ടികളും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിനെ പോർട്ടബിൾ ആണ്, എവിടെ വേണമെങ്കിലും നമുക്കിതിനെ ക്യാരി ചെയ്യാം. അതുപോലെ എവിടെ വെച്ചിട്ടും ഔട്ട്ഡോറിലാണ് ഇൻഡോറിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരുപാട് football, Manchester United, Manchester City ഇങ്ങനെയുള്ള ഫുട്ബോൾ ടീമുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഫങ്ഷണൽ ട്രെയിനിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് പർപ്പസുകൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്. എവിടെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓൾമോസ്റ്റ് ഒരു ജിമ്മിൽ ചെയ്യാൻ പറ്റുന്ന ഓൾമോസ്റ്റ് എല്ലാ എക്സസൈസും ഈ ചെറിയ ടൂളിൽ ചെയ്യാൻ പറ്റും. ഇത് ഫസ്റ്റ് ടൈമാണ് ഇന്ത്യയിൽ ഒരു സർക്കാർ കലാലയത്തിൽ ഇതിനെ ഡിസ്പ്ലേ ചെയ്യുന്നത്.
സ്മാർട്ട് ജിം കൊടിയത്തൂരിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ അവരുടെ മാനസിക കായിക ആരോഗ്യപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട്, അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥാപിച്ച ഒരു സ്മാർട്ട് ജിമ്മാണിത്. ഇത് ഒരുപക്ഷെ അമേരിക്ക നാവിയിലൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള സംഗതികളാണ് ചെറിയ കുട്ടികൾക്ക് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവരുടെ ആരോഗ്യപരമായ പുരോഗതിക്ക്, അവരുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം ജിമ്മ്, സ്മാർട്ട് ജിം ഇവിടെ നമ്മൾ കൊടിയത്തൂർ GMUP സ്കൂളിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ, ഒരു പക്ഷേ ഇന്ത്യയിൽ എവിടെയും കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു സ്മാർട്ട് ജിമ്മാണ് കുട്ടികൾക്ക് വേണ്ടി കൊടിയത്തൂർ GMUP school ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഇതിൽ പ്രത്യേകം എടുത്തു പറയാനുള്ളത്, പുതിയ കാലഘട്ടത്തിൽ ലഹരിയുടെയും മറ്റു പുതിയ ഇത് കടന്നു വരുമ്പോൾ അതുവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കുട്ടികൾക്ക് ഈ സ്മാർട്ട് ജിം ഉപയോഗപ്പെടുത്താൻ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്നാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ആശയവുമായി ഞങ്ങളെടുത്ത് വന്നപ്പോൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ അതിനെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് അത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി അതിശക്തമായി പ്രയത്നിക്കുകയും അതിപ്പോൾ വളരെ ഗംഭീരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. കുട്ടികൾ നല്ല ആവേശത്തിലാണ് അത് ആ സ്മാർട്ട് ജിം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ഈ കാരണങ്ങളും കുട്ടികളുടെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് സംഭവങ്ങളാണ് വരും കാലങ്ങളിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കായിക വികാസം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ സ്കൂളിൽ ഒരു സ്മാർട്ട് ജിം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ ഏറ്റവും ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവരുടെ ഫിസിക്കലായിട്ടുള്ള ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ ഒരുപക്ഷെ ഒരു സർക്കാർ സ്കൂളിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടാവുക. ഇത് നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല, ഈ അടുത്ത കാലത്തായിട്ട് അധ്യാപകർ ഇത് വളരെയധികം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വരികയാണ്. ഇനി നമ്മൾ അവധിക്കാലത്ത് ഇത് രക്ഷിതാക്കൾക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ അവധിക്കാലത്ത് കൂടുതൽ പരിശീലന പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തു വരികയാണ്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.